പ്രവാസി വ്യവസായി പറഞ്ഞ ദിണ്ടിഗൽ സ്വദേശിയായ ഡി മണിയെ തന്നെയാണ് ഇന്ന് ചോദ്യം ചെയ്തതെന്ന് സ്ഥിരീകരിച്ച് എസ് ഐ ടി. വ്യവസായിയെ ദൃശ്യങ്ങൾ കാണിച്ച് എസ് ഐ ടി സ്ഥിരീകരിച്ചു. ഡി മണി ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എസ് ഐ ടി നോട്ടീസ് നൽകി. ഈ മാസം മുപ്പതിന് നേരിട്ട് തിരുവനന്തപുരത്തെത്തി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന് മണി എസ് ഐ ടിയെ അറിയിച്ചു.
പഴുതുകൾ അടച്ചുള്ള അന്വേഷണമാണ് എസ് ഐ ടി നടത്തുന്നത്. ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഡി മണിക്ക് കുരുക്കുമുറുക്കിയാണ് എസ് ഐ ടിയുടെ നീക്കം. ഡിണ്ടിഗലിൽ വെച്ച് തങ്ങൾ ചോദ്യം ചെയ്ത മണി പ്രവാസി വ്യവസായി മൊഴിയിൽ പറഞ്ഞ ഡി മണി തന്നെയെന്ന് എസ് ഐ ടി സ്ഥിരീകരിച്ചു. ഇന്ന് ചോദ്യം ചെയ്യലിന് വിധേയനായ മണിയുടെ ദൃശ്യങ്ങൾ പത്തനംതിട്ട സ്വദേശിയായ പ്രവാസി വ്യവസായിയെ കാണിച്ചായിരുന്നു എസ് ഐ ടിയുടെ സ്ഥിരീകരണം. അന്വേഷണത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഡി മണി നടത്തിയതെന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. ഡി മണി ഇയാൾ തന്നെയെന്ന് ബോധ്യപ്പെട്ടതോടെ നേരിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എസ് ഐ ടി നോട്ടീസും നൽകി. ഈ മാസം മുപ്പതിന് തന്നെ ഹാജരാകാമെന്ന് മണി എസ് ഐ ടിയെ അറിയിച്ചു. തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള എസ് ഐ ടിയുടെ ക്യാമ്പ് ഓഫീസിൽ നേരിട്ട് ഹാജരാകാമെന്നാണ് ഡി മണി അറിയിച്ചത്. പ്രവാസി വ്യവസായി കൈമാറിയ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഡി മണിയിലേക്ക് എസ് ഐ ടി എത്തിയത്. ഈ നമ്പർ തന്റെ സുഹൃത്തിന്റേതാണെന്ന ഇയാളുടെ വാദം ശരിയാണോ എന്നത് എസ് ഐ ടി അന്വേഷിക്കും. ഇതിനിടെ ഡി മണിയെ കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രവാസി വ്യവസായിയുടെ ആരോപണം നിഷേധിച്ചു. വിഗ്രഹക്കടത്തുമായി ബന്ധമില്ലെന്നും ഡി മണിയെ അറിയില്ലെന്നുമാണ് ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ പോറ്റി പറഞ്ഞത്. പ്രവാസി വ്യവസായിയുടെ മൊഴിയിൽ പറയുന്ന ഇടനിലക്കാരനായ ശ്രീകൃഷ്ണന്റെ മൊഴിയും എസ് ഐ ടി രേഖപ്പെടുത്തി. ഇയാളും വിഗ്രഹക്കടത്ത് ആരോപണം തള്ളിയിട്ടുണ്ട്. അതേസമയം മനുഷ്യക്കടത്തിന് പുറമെ ഇറിഡിയം തട്ടിപ്പിനും മണിക്കെതിരെ തമിഴ്നാട്ടിൽ കേസുണ്ടെന്ന് എസ് ഐ ടി കണ്ടെത്തി. മണിയെ തങ്ങളുടെ ക്യാമ്പ് ഓഫീസിൽ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്യുന്നത് വഴിത്തിരിവുണ്ടാക്കുമെന്നാണ് എസ് ഐ ടിയുടെ കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.